കേരളത്തിലെ രണ്ട് പ്രമുഖ സമുദായ സംഘടനകളാണ് ഈഴവ നായർ സമുദായങ്ങൾ. ഈ രണ്ട് സമുദായങ്ങൾ തമ്മിലുള്ള വർഷങ്ങളായുള്ള ഭൂമി തർക്കമാണ് മരട് കൊട്ടാരം ജംഗ്ഷനിൽ ഗുരുദേവ ക്ഷേത്രത്തിന് സമീപം ഇന്ന് ഉണ്ടായത്. കൊട്ടാരം ഭഗവതി ക്ഷേത്രത്തിലേക്കും ശ്രീദേവി ഓഡിറ്റോറിയത്തിലേക്കും ഉള്ള വഴിയിൽ കരിങ്കൽ പാറകൾ ഇട്ട് വഴി തടസ്സപ്പെടുത്തി എന്നത് നിലവിൽ കോടതി അനുകൂലമായ വിധി ഉണ്ട് എന്ന് ഒരു വിഭാഗം അവകാശപ്പെടുമ്പോൾ, മറുവിഭാഗം കോടതി വിധി മേൽക്കോടതിയെ സമീപിക്കാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട് എന്ന് സമർത്ഥിക്കുമ്പോൾ ആണ് തർക്കങ്ങൾക്ക് തുടക്കം. ഈ രണ്ട് തർക്കങ്ങളും കൂട്ടി വായിക്കുമ്പോൾ ഈ രണ്ട് വിഭാഗത്തിലെയും പ്രമുഖ നേതാക്കന്മാർ തന്നെ ഇതിന്റെ നാൾവഴികൾ വിശദീകരിക്കുകയാണ്.
ഇന്നലെ അർദ്ധരാത്രിയിൽ ഏതാണ്ട് രണ്ട് മണി സമയത്ത് ക്ഷേത്രത്തിലേക്കുള്ള ശ്രീ മരട്ടിൽ കൊട്ടാരം ഭഗവതി ക്ഷേത്രത്തിലേക്കുള്ള വഴിയിൽ കരിങ്കല്ല് കൊണ്ട് അടിച്ച് വഴി തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്. എസ് എൻ ഡി പിയുമായിട്ട് നിലവിലുള്ള ഒരു കേസിൻ്റെ വിധി, വിധിയല്ല, അതിൻ്റെ ഒരു അപ്പീല് രണ്ടാം തീയതി കേസ് തള്ളിയിരിക്കുകയാണ്. അപ്പോൾ അടുത്ത നടപടി എന്നുള്ള നിലയ്ക്ക് അതിൻ്റെ തള്ളിയ ഉത്തരവിൻ്റെ പകർപ്പ് കിട്ടിയാൽ ഹൈക്കോടതിയിൽ പോയിട്ട് ഓർഡർ സമ്പാദിച്ച് തുടർ നിയമ നടപടികൾ നടത്തുവാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പക്ഷേ അതിനിടയ്ക്ക് തന്നെ ആ ഗ്യാപ്പിൽ തന്നെ എസ് എൻ ഡി പിയുടെ ആൾക്കാർ ആണെന്ന് ഉള്ളതാണ് നമ്മുടെ ഉറച്ച വിശ്വാസം. ഈ വഴിയിൽ കൊണ്ടുവന്ന് ഒരു ലോഡ് കരിങ്കല്ല് കൊണ്ടുവന്ന് അടിച്ച് വഴി തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്. അമ്പലത്തിലേക്കുള്ള മാർഗം തടസ്സപ്പെട്ടിരിക്കുകയാണ്. അത് ഭക്തജനങ്ങൾക്ക് അതിൽ ശക്തമായ പ്രതിഷേധമുണ്ട്. നിയമ നടപടികളുമായി മുന്നോട്ട് പോകുവാനും ഈ പ്രശ്നം സമാധാനപരമായിട്ട് തന്നെ പരിഹരിക്കണമെന്നുമാണ് ഞങ്ങളുടെ എല്ലാം ആഗ്രഹം. അതിനുള്ള ശ്രമം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ കേസ് മിനിഞ്ഞാന്ന് രണ്ടാം തീയതി കേസ് സത്യത്തിൽ ഇങ്ങനെ തള്ളിയ ഒരവസ്ഥയിലാണ്. പക്ഷേ അത് തുടർന്ന് നട നടത്തുന്നതിന് ഹൈക്കോടതിയിൽ നിന്ന് ഓർഡർ സമ്പാദിക്കുവാനുള്ള ശ്രമം ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ കേസ് പുനഃസ്ഥാപിച്ചെടുക്കാൻ സാധിക്കും. കേസ് തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അപ്പോഴേ നമ്മുടെ കാര്യങ്ങളൊക്കെ ഭൂമിയിന്മേലുള്ള അവകാശമൊക്കെ തെളിയിക്കാൻ സാധിക്കുകയുള്ളൂ കോടതിയിൽ. കോംപ്രമൈസിന് ക്ഷമി ശ്രമിക്കുന്നതിനൊന്നും വിരോധമില്ല. പക്ഷെ അതിനുള്ള മാർഗങ്ങളിപ്പോൾ തെളിഞ്ഞിട്ടില്ല. അവരെ പ്രകോ പ്രകോപനപരമായിട്ട് ഇതുപോലെ അമ്പലത്തിലേക്കുള്ള വഴി തടസ്സപ്പെടുത്തി ഇതിനു മുമ്പ് മാർച്ച് ഇരുപത്തൊമ്പതിനും ഇതുപോലൊരു നടപടി ഉണ്ടായി. അന്നും അവര് ഒരു കോംപ്രമൈസിൻ്റെ പാതയിലേക്ക് ശരിക്കും വന്നിട്ടില്ല എന്ന് വേണം പറയാൻ.
ഇന്നിപ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു തർക്കം അവിടെ എസ് എൻ ഡി പിയുടെ, ഞങ്ങൾ ഗുരുഭൂമി എന്നാണ് അതിനെ വിശേഷിപ്പിക്കുന്നത്. ഗുരുഭൂമിയിൽ കരിങ്കല്ല് അടിച്ചതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇന്നത്തെ ഒരു തർക്കം ഉണ്ടായിട്ടുള്ളത്. അത് ബോധപൂർവ്വം ആരെങ്കിലും ബുദ്ധിമുട്ടിക്കണമെന്ന് കരുതി നമ്മൾ ചെയ്തേക്കണതല്ല. അവിടെ നമുക്ക് അതിർത്തി നിശ്ചയിച്ച് അതിർത്തി നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളതാണ്. രണ്ടായിരത്തി പതിനാലിൽ പോക്കുവരവ് ചെയ്തു കഴിഞ്ഞപ്പോൾ തന്നെ അതിർത്തി നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ അന്ന് പക്ഷേ ഈ ദേവസ്വത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ശക്തമായ എതിർപ്പ് മൂലം ജി ഐ പൈപ്പ് ഇട്ട് ചങ്ങലയിട്ടിട്ട് നമ്മളുടെ എലുക തിരിച്ച് വെക്കാൻ മാത്രമേ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് സ്ട്രോങ് ആയിട്ട് നമുക്കിനി കെട്ടി ഉറപ്പിക്കേണ്ടതുണ്ട്. അതിൻ്റെ ആവശ്യത്തിലേക്ക് വേണ്ടിയാണ് നമ്മൾ കരിങ്കല്ല് അവിടെ അടിച്ചിട്ടുള്ളത്. അതിൻ്റെ ബാക്ക് ഹിസ്റ്ററി ഉണ്ട്. ഏതാണ്ട് എഴുപത്തിയൊൻപത് വർഷം നീണ്ടു നിൽക്കുന്ന വിവേചനത്തിൻ്റെ ഒരു ചരിത്രം കൂടിയാണ്. തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് നമ്മൾ മുപ്പത്തിയൊമ്പത് സെൻറ്റ് വരുന്ന ഭൂമി വാങ്ങിക്കുന്നത്. അത് കൊച്ചുണ്ണി മേനോൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്നാണ്. അയാളുടെ അയാൾക്ക് ആ ഭൂമി വളരെ ലെജിറ്റിമേറ്റ് ചെയ്ത് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു ഡോക്യുമെൻ്റാണത്. അയാൾക്ക് ഭാഗാധാരപ്രകാരം ലഭിച്ചിട്ടുള്ള ഭൂമിയാണ്. നമുക്ക് മുപ്പത്തൊമ്പത് സെൻറ്റ് ഭൂമി ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്കോ മറ്റോ ആണ് നമ്മളത് സെയിൽ ഡീഡ് തീറാധാരത്തിന് വാങ്ങുന്നത്. നമ്മളുടെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു ഗുരുമണ്ഡപം അല്ലെങ്കിൽ ഗുരുക്ഷേത്രം പണിയുക എന്നുള്ള ഉദ്ദേശത്തിലാണ് അത് വാങ്ങിച്ചത്. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നില് കൊട്ടാരം ഭഗവതി ദേവസ്വം എസ് എൻ ഡി പിക്ക് എതിരായിട്ടൊരു കേസ് കൊടുക്കുന്നത്. ആ കേസ് എസ് എൻ ഡി പിയുടെ ഉടമസ്ഥാവകാശം ചോദ്യം ചെയ്തുകൊണ്ടല്ല, അതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. കൊട്ടാരം ഭഗവതി ദേവസ്വത്തിന് അത് അവരുടെ ക്ഷേത്രത്തിൻ്റെ സമീപ പ്രദേശങ്ങളിലുള്ള കസ്റ്റമറി റൈറ്റ്, എല്ലാവർക്കും അറിയാം, ആചാരപരമായ ഒരു അവകാശമാണ് കസ്റ്റമറി റൈറ്റ്. കസ്റ്റമറി റൈറ്റ് നിലനിർത്താൻ വേണ്ടിയായിരുന്നു അവർ കേസ് കൊടുക്കുന്നത്. അതിനുവേണ്ടി മാത്രമാണ്. ഗുരുക്ഷേത്രം പണിയാൻ പാടില്ല എന്നുള്ളതായിരുന്നു അവരുടെ ആവശ്യം. അവരുടെ പ്രയർ പ്രൈം പ്രയറിൽ അവർ അവരുടെ അവർ ഫയൽ ചെയ്ത സൂട്ടിൻ്റെ പ്രധാനപ്പെട്ട പ്രയറിൽ രണ്ടെണ്ണം, ഒന്ന് കസ്റ്റമറി റൈറ്റ്, രണ്ടാമത്തത് അവിടെ യാതൊരു തരത്തിലുള്ള കൺസ്ട്രക്ഷനും പാടില്ല എന്നുള്ളതായിരുന്നു. അറുപത്തിനാലില് വിധിയായി. അത് അതിൻ്റെ വിധി എന്ന് പറഞ്ഞാൽ എസ് എൻ ഡി പിയുടെ ഓണർഷിപ്പിനെ സംബന്ധിച്ച് യാതൊരു സംശയവുമില്ല കോടതിക്ക്. ബട്ട് ഇവരുടെ കസ്റ്റമറി റൈറ്റ് അലോ ചെയ്തുകൊണ്ടുള്ള ഒരു വിധിയായിരുന്നു. അതേസമയം ഗുരുക്ഷേത്രം അവിടെ പണിയാവുന്നതാണ് എന്ന് പറഞ്ഞ് കോടതി നിർദ്ദേശിച്ചു. അപ്പോൾ രണ്ട് കൂട്ടരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ടാണ്. അതിനർത്ഥം കേവലം അഞ്ച് ദിവസത്തേക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിലെ അഞ്ച് ദിവസം നടക്കുന്ന വേലാപൂരം ഇങ്ങനെയുള്ള ചടങ്ങുകൾക്ക് വേണ്ടി മാത്രം ആ ഭൂമി വിട്ടു. സ്വാഭാവികമായിട്ടും നമുക്ക് പ്രാ പ്രായോഗികമായിട്ട് അറിയാലോ, ഒരു പെർമനൻറ്റ് കൺസ്ട്രക്ഷൻ അവിടെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ അത് സാധിക്കില്ല. അങ്ങനെ കസ്റ്റമറി റൈറ്റിൻ്റെ ബലത്തിൽ അതങ്ങനെ പോവുമായിരുന്നു. പിന്നീട് രണ്ട് കൂട്ടരും അപ്പീൽ പോവുകയും എഴുപത് എഴു അറുപത്തിനാലില് മുൻസിഫ് കോടതി വിധി ഉണ്ടാവുന്നു, എഴുപതിൽ ജില്ലാ കോടതി വിധി ഉണ്ടാവുന്നു. എഴുപത്തി നാലാവുമ്പോഴേക്ക് ഹൈക്കോടതി വിധി ഉണ്ടായി. അത് ബൈൻഡിങ് ആയിട്ട് രണ്ട് കൂട്ടരും പിന്നീട് അപ്പീൽ പോകുന്നില്ല. കോടതി ഹൈക്കോടതിയുടെ വിധിയിൽ അവർ ഒരു കാര്യം കൂടി ആഡ് ചെയ്ത് അവരൊരു ഡിഗ്രി, ഈ ജഡ്ജ്മെൻറ്റിനോടൊപ്പം ഒരു ഡിഗ്രി കൂടി പുറപ്പെടുവിക്കുന്നുണ്ട്. ആ ഡിഗ്രിയുടെ ഒരു ഇൻ്റഗ്രൽ പാർട്ട് എന്നുള്ള രീതിയിൽ അവരൊരു സ്കെച്ച് ഇതിനോടൊപ്പം അറ്റാച്ച് ചെയ്യുകയും ആ സ്കെച്ചിൽ കൃത്യമായിട്ട് ഭൂമി രേഖപ്പെടുത്തുക, ആ ഭൂമിയിൽ എവിടെയാണ് ഗുരുമണ്ഡപം വെക്കേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ട് ലൊക്കേറ്റ് ചെയ്ത്, അത് കാരണം ഭാവിയിലൊരു തർക്കം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ്. ആ പ്രശ്നം അതോടുകൂടി പരിഹരിക്കുകയും കുറച്ച് വർഷങ്ങൾക്ക് ശേഷം എസ് എൻ ഡി പി അവിടെ ഒരു ഗുരുമണ്ഡപം സ്ഥാപിക്കുകയും ഒക്കെ ചെയ്തു. രണ്ടായിരത്തി പതിമൂന്നില് കാണം സെറ്റിൽ ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുകയും അത് അടച്ചു. അതിനെ തുടർന്ന് സ്വാഭാവികമായിട്ടും കാണം എന്ന് പറയുന്നത് സങ്കീർണമായ ഒരു പ്രോസസ്സാണ്, അത് അറിയാവുന്നതാണ്. കാരണം ഈ ഭൂമി ഞങ്ങൾ വാങ്ങിച്ച ഭൂമി അടക്കം എല്ലാവർക്കും തന്നെ അതുമേലൊരു പാട്ടം പാട്ട അവകാശം എന്ന് പറയും. അത് ഗവൺമെൻറ്റിലേക്ക് വന്നു ചേരുന്നതാണ് ഈ കാണം അബോളിഷൻ ആക്ട് എന്ന് പറയും. നമ്മളത് ഫീസ് അടച്ച് നമ്മളുടേതായിട്ട് അതിൻ്റെ ഒരു ആബ്സല്യൂട്ട് ഓണർ ആയിട്ട് മാറുകയാണ് നമ്മൾ. അതിനെ തുടർന്ന് പോക്കുവരവ് ചെയ്യുന്നു രണ്ടായിരത്തി പതിനാലില്. തുടർന്ന് പോക്കുവരവ് പോക്കുവരവിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഇവർ ആദ്യം തഹസിൽദാർക്കും അഡീഷണൽ തഹസിൽദാർക്കും പിന്നീട് ആർ ഡി ഒയ്ക്കും ഏറ്റവും ഒടുവിൽ കളക്ടർക്കും, ഈ മൂന്ന് വേദികളിലും എസ് എൻ ഡി പിക്ക് ഇതിനെ സംബന്ധിച്ച് പോക്കുവരവിനെ സംബന്ധിച്ച് യാതൊരു തർക്കവും ഇല്ലാതെ മൂന്ന് അതോറിറ്റീസും അത് പൂർണ്ണമായിട്ടും എസ് എൻ ഡി പിക്ക് അവകാശപ്പെട്ടതാണെന്നുള്ള വിധിയാണ് ഉണ്ടായത്. അതിനെ തുടർന്നാണ് ഒ എസ് നൂറ്റി പതിമൂന്നായിട്ട് സബ് കോടതിയിൽ, എറണാകുളം സബ് കോടതിയിൽ രണ്ടായിരത്തി പതിനാലിൽ ഇവരൊരു കേസ് ഫയൽ ചെയ്യും. പക്ഷേ ആ കേസിൽ ഇവർ സ്വീകരിക്കുന്ന ഒരു നയം എന്ന് പറയുന്നത് ഒരു ഡിലേ ടാക്ടിക്സാണ്. പരമാവധി താമസിപ്പിച്ച് താമസിപ്പിച്ചുകൊണ്ട് നമ്മളുടെ മൗലിക അവകാശങ്ങൾ, ആ ഭൂമിയിലുള്ള നമുക്ക് ക്രയവിക്രയം ചെയ്യാനുള്ള അവകാശങ്ങളെ മരവിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയായിരുന്നു ആ കേസ് നടത്തിച്ചു കൊണ്ടുപോയത്. രണ്ട് തവണ ആ കേസ് തള്ളിപ്പോകുന്നുണ്ട്. അതായത് ആദ്യം രണ്ടായിരത്തി പത്തൊമ്പതിലും പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ആ കേസ് തള്ളിപ്പോകുന്നുണ്ട്. നമ്മൾ അവിടെ കുറ്റിയിടാൻ വേണ്ടി ശ്രമിക്കുമ്പോഴേക്ക് അത് തടയാൻ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, അതുകൊണ്ട് നമുക്കൊരു പെർമനൻ്റ് ആയിട്ടൊരു ഒരു കല്ല് കൊണ്ടുള്ള ഒരു ഫൗണ്ടേഷൻ കെട്ടാനൊന്നും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് സാധിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ നമ്മൾ കല്ലിറക്കിയത്. ഏറ്റവും ഒടുവിൽ ഈ ജൂലൈ രണ്ടാം തീയതി അവരുടെ കേസ് പൂർണ്ണമായിട്ടും തള്ളിപ്പോയി. അതായത് വിത്ത് കോസ്റ്റാണ് തള്ളിയേക്കുന്നത്. വിത്ത് കോസ്റ്റ് തള്ളി എന്ന് പറയുമ്പോഴത്തേക്ക് അത് പൂർണ്ണമായിട്ടും അവർക്ക് ഇനി അവർക്ക് അപ്പീൽ പോകാനേ പറ്റുള്ളൂ. അങ്ങനെ അപ്പീൽ പോകുന്ന കാര്യമാണ് ഇപ്പോൾ നമ്മൾ അവർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അവർ അപ്പീൽ പോട്ടെ, എന്തായാലും അന്തിമമായ വിജയം നമുക്ക് തന്നെ ആയിരിക്കും. കാരണം ഇതിൻ്റെ എല്ലാത്തിൻ്റെ റെലവൻ്റ് ആയിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് നമ്മുടെ കയ്യിലുണ്ട്, സോളിഡ് എവിഡൻസ് ഉണ്ട്. ഇപ്പോൾ പർച്ചേസ് ചെയ്തതിൻ്റെ തീറാധാരമുണ്ട്, പോക്കുവരവ് ചെയ്തതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട്, അതിനു മുമ്പ് കാണം സെറ്റിൽ ചെയ്തതിൻ്റെ ഉണ്ട്, പിന്നീട് ടാക്സ് അടച്ചതിൻ്റെ ഉണ്ട്, ഈ പറഞ്ഞ എല്ലാ റെലവൻറ്റ് ഡോക്യുമെൻസും ഉണ്ട്. ഇത് കൂടാതെ ഇതിനെ ഉറപ്പിക്കുന്ന ഹൈക്കോടതി വിധി, അപ്പോൾ ഹൈക്കോടതി വിധി അന്തിമമാണ്, അൾട്ടിമേറ്റാണ്. അപ്പോൾ അതിനകത്ത് വ്യക്തമായിട്ട് ഈ പറയുന്ന പതിമൂന്നേ മുക്കാൽ സെൻറ്റ് സ്ഥലം കൃത്യമായിട്ട് പറയുന്നുണ്ട്. പക്ഷേ പോക്കോ ഒരു കാര്യം ഞാൻ കൂട്ടിച്ചേർക്കുകയാണ്, പോക്കോരവ് ചെയ്തപ്പോഴേക്ക് മുക്കാൽ സെൻറ്റ് സ്ഥലം ഇവർ കൈയടക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് വിട്ട് കിട്ടിയില്ല. പതിമൂന്ന് സെൻറ്റിലാണ് ഈ പോക്കോരവ് ചെയ്ത് കിട്ടിയത്. എന്തായാലും ഇതാണ് ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഹിസ്റ്ററി എന്ന് പറയാവുന്നത്. നമ്മൾ ഒരു കോംപ്രമൈസിന് എപ്പോഴും തയ്യാറാണ്. നമ്മളാകെ അവരോട് ആവശ്യപ്പെടുന്നത് ഇതൊന്നു നമ്മളുടെ കസ്റ്റമർ റൈറ്റ് റിലിങ്ക്വിഷ് ചെയ്ത് ചെയ്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് എന്താ ആവശ്യമുള്ളത്? അവർക്ക് ഈ ഭൂമിയിൽ കൂടി വഴി നടക്കാനുള്ള ഒരു അവകാശം വേണം. അത് നമ്മൾ കൊടുക്കാൻ തയ്യാറാണ്. അപ്പോൾ ഇത് അവരുടെ ഒരു ഒരു അവകാശമൊന്നുമല്ല അത്. കാരണം നമ്മൾ അവിടെ ഒരു ഗ്യാപ്പ് ഇട്ടിരിക്കുന്നത് ഒരു പടിവാതിൽ പോലെ വെച്ചിരിക്കുന്നത് നമ്മളുടെ ഭൂമിയിലേക്കുള്ള എൻട്രൻസ് ആണത്, അല്ലാതെ പൊതുജനങ്ങൾക്ക് അതിൽ സഞ്ചരിക്കാനുള്ള ഒരു ഇതല്ല. കാരണം അങ്ങനെ പറയാൻ കാര്യം, പൊതുജനങ്ങൾക്ക് സഞ്ചരിക്കാൻ വേണ്ടി ടു പോയിന്റ് സിക്സ് മീറ്റർ വീതിയിലൊരു വഴിയുണ്ട് അവിടെ നിലവിലുണ്ട്. അത് മുനിസിപ്പൽ റോഡാണത്. അപ്പോൾ അതിൻ്റെ എക്സിസ്റ്റൻസ് തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. അങ്ങനെ ഒരു വഴിയേ ഇല്ല, അത് സ്വകാര്യ വഴിയാണെന്ന് പറഞ്ഞാൽ നമ്മൾ അതിൻ്റെ റെലവൻറ്റ് ഡോക്യുമെൻറ്റ്സ് കാണിക്കാൻ തയ്യാറാണ്. കാരണം മുനിസിപ്പാലിറ്റിയിൽ നമ്മൾ വിവരാവകാശ രേഖ വെച്ചിട്ട് എടുത്ത ഡോക്യുമെൻറ്റ്സ് ഉണ്ട്. വരുന്ന തലമുറ കേൾക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത് പറയുന്നത്. ഈഴവ സമുദായം ഒരിക്കലും ഒരു അഡമൻ്റായിട്ടുള്ള നിലപാട് ഇക്കാര്യത്തിൽ സ്വീകരിച്ചിട്ടില്ല. പരമാവധി യോജിച്ച് പോകുന്ന, അങ്ങേയറ്റം യോജിച്ചു പോകുന്ന, അങ്ങേയറ്റം കോംപ്രമൈസിങ് ആയിട്ടുള്ള ഒരു നിലപാടാണ് ഇക്കാര്യത്തിൽ ഞങ്ങൾ പിന്തുടർന്നു പോകുന്നത്. ഇതിപ്പോൾ ഫൈനലൈസ് ചെയ്യാനൊന്നുമില്ല. കാരണം ആ ആ സ്ഥലം അത് അവർക്ക് എന്തുകൊണ്ടാണ് അവർ കായിക ബലം ഉപയോഗിച്ചത് മാറ്റാൻ മാറ്റാത്തത്? നമ്മളുടെ ഭൂമിയിൽ അടിച്ചിരിക്കുന്ന സ്ഥലമാണത്, കല്ലാണത്. നമ്മളുടെ ഭൂമിയിൽ നമുക്ക് കല്ലടിക്കാം, ചരലടിക്കാം, സിമൻ്റ് അടിക്കാം. അതിന് നിയമപരമായിട്ട് ഞങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല. മറിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഒരു ഇഞ്ചങ്ഷൻ ഓർഡർ ഉണ്ട് അവർക്ക് പ്രതികൂലമായിട്ട്. അതായത് അവർ ഇടയ്ക്കിടയ്ക്കുള്ള എൻക്രോച്ച്മെൻറ്റും ഇതൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഒരു കേസ് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് എതിരായിട്ട് ഒരു ഇഞ്ചങ്ഷൻ ഓർഡർ നിലവിലുണ്ട്. അതുകൊണ്ടാണ് അവർ ആ കല്ല് തൊടാൻ ശ്രമിക്കാത്തത്. കാരണം അത് ഒരു കോടതി ലക്ഷ്യവും.
ഇന്നിപ്പോ ഇപ്പോ ഇപ്പൊ നിലവിൽ എ സി പിയുടെ ഓഫീസിൽ വെച്ച്
എ സി പിയുടെ ഓഫീസിൽ വെച്ച പുള്ളി ഒരു കോംപ്രമൈസിങ് ടോക്ക് പോലെയാണ്. പക്ഷെ അവർ വളരെ വളരെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച വാക്ക് അഡമൻ്റ് ആയിട്ടുള്ള ഒരു നിലപാടാണ്, പ്രത്യേകിച്ച് അവരുടെ വക്കീൽ. എനിക്ക് തോന്നുന്നത് അവർ മിസ്ലീഡ് ചെയ്യണമെന്നാണ് തോന്നുന്നത്, ഈ സമുദായത്തിനെ തന്നെ മിസ്ലീഡ് ചെയ്യണം. അത് തിരിച്ചറിയണം, ആ സമുദായം തിരിച്ചറിയണം. കാരണം അവർ ഈ പറഞ്ഞ ഒരു എന്താ പറയണ വലിയ മോഹന വാഗ്ദാനങ്ങളൊക്കെ കൊടുത്തുകൊണ്ടാണ് അവരെ മുന്നോട്ട് നയിക്കണത്. ബാക്ക് പേപ്പർ കൊണ്ട് നടക്കുന്നത് പോലെ, ആളുകളെ കൊണ്ട് നടക്കണ പോലെ എന്ന് എനിക്ക് തോന്നിയത്. കാരണം ഇത്രയും സോളിഡായിട്ടുള്ള എവിഡൻസ് ഉള്ള ഒരു കേസിൽ എങ്ങനെയാണ് അവർക്കത് അവരുടെ ഓണർഷിപ്പ് അതിനകത്ത് പ്രൂവ് ചെയ്യാൻ പറ്റുന്നത്? ആര് വന്ന് ചോദിച്ചാലും എനിക്കത് കൃത്യമായിട്ട് ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ കാര്യങ്ങളുടെ എല്ലാത്തിൻ്റെയും സോളിഡ് എവിഡൻസ് എൻ്റെ കയ്യിലുണ്ട്. സ്റ്റാറ്റസ് കോ എന്ന് പറയാൻ പറ്റൂല, നിലവിൽ എന്താണോ ഉള്ള ഒരു അവസ്ഥ അത് അങ്ങനെ തന്നെ പോട്ടെ എന്നുള്ള ഒരു രീതി. അപ്പം ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ ഞങ്ങൾ അതിക്രമങ്ങളൊന്നും കാണിക്കരുത്. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ അന്നും ഇന്നും അതിക്രമം കാണിച്ചിട്ടില്ല. ഞങ്ങളുടെ ഭൂമിയിലുള്ള അവകാശം സ്ഥാപിച്ചെടുക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തിയത്. ആ ശ്രമങ്ങൾ തടയാൻ വന്നപ്പോൾ മാത്രമാണ് നമ്മൾ ചെറുത്ത് നിന്നത്. അന്നെല്ലാം പോലീസ് നമ്മളുടെ കൂടെ നിന്നിട്ടുണ്ട്. കാരണം നിയമപരമായിട്ട് പരിരക്ഷ ഞങ്ങൾക്ക് വേണ്ടതാണെന്ന് പോലീസിന് ബോധ്യപ്പെടുന്നതുകൊണ്ടാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് സമാധാനം പുലരട്ടെ എന്ന് ആശംസിക്കുകയാണ്. എല്ലാവരുടെയും മനസ്സിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രത്യാശിക്കുകയാണ്.